നമസ്കാരം, പോപ്പുലർ ന്യൂസ് തത്സമയ വാർത്തയിലേക്ക് സ്വാഗതം.
മാസം വെറും ആയിരത്തി ഒന്ന് രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances.
വിജയികൾക്ക് ആദരം നൽകി നൂറുൽ ഇസ്ലാം മദ്രസ. കെ എൻ എം പൊതുപരീക്ഷ വിജയികളെയും തെജ്വീദ് ക്ലാസ്സിൽ മികച്ച നിലവാരം പുലർത്തിയവരെയും ക്വിസ് മത്സരത്തിൽ വിജയം നേടിയവരെയും ഉൾപ്പെടുത്തി തിരൂരങ്ങാടി നൂറുൽ ഇസ്ലാം മദ്രസയിൽ വിജയോത്സവവും ആദരവേദിയും സംഘടിപ്പിച്ചു. സംഗമം തിരൂരങ്ങാടി മുസ്ലിം orphanage committee general secretary M K Bavas ഉദ്ഘാടനം ചെയ്തു. വിജയികൾക്കുള്ള അവാർഡ് ദാനം മുസ്ലിം orphanage committee C E O doctor K Azeez നിർവഹിച്ചു. സർട്ടിഫിക്കറ്റ് വിതരണം മുസ്ലിം orphanage committee administrative officer L Kunjahammed master നടത്തി. സദർ മുദരിസ് എൻ പി അബു മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. പി ടി എ വൈസ് പ്രസിഡന്റുമാരായ സി എച്ച് ഇബ്രാഹിം കുട്ടി ഹാജി, കാരാടൻ അബ്ദുൾ റഷീദ്, സ്റ്റാഫ് സെക്രട്ടറി മുനീർ താനാളൂർ, അധ്യാപകരായ C N Abdul Nasar Madani, O P Anees Jabir, V Ali, K P Khadeeja, K Anees, P Fahad, T K Jamsheena, O P Saudabi, K Sainaba, M P Fouseela എന്നിവർ സംസാരിച്ചു. വിവിധ കലാപരിപാടികളിലൂടെ കുട്ടികൾ അവരുടെ കഴിവുകളും സൃഷ്ടിപാടവവും പ്രകടിപ്പിച്ചു. പരിപാടിയിൽ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും പങ്കെടുത്തു. Popular news, Tirurangadi.
മാസം വെറും ആയിരത്തി ഒന്ന് രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances.